ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ തോട്ടിൽ പോയൊരു വീഡിയോ ആയാലോ. തോടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, അതാണ്. ഇതിൻ്റെ അവസാനത്തിൽ ഒരു രസമുള്ളൊരു ഭാഗമുണ്ട്, അത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. കിച്ചുനും നുനുനും എന്ന് പറഞ്ഞാൽ തോട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. തോട് എന്നല്ല, തോട്, പുഴ, അങ്ങനെ വെള്ള വെള്ളമുള്ള സ്ഥലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ ഇഷ്ടം എത്രമാത്രം ഉണ്ടെന്ന് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ആഡ് ചെയ്തിരിക്കണ്, അത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഈ തോടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് അടുത്താണ്, പക്ഷേ പോവണമെങ്കിൽ കുറച്ച് പാടം വെള്ളച്ചാലുകളും റബ്ബറും തോടുകളും ഇതൊക്കെ കടന്നിട്ട് പോകണം. ഞങ്ങൾ സാധാരണ തോട്ടിക്ക് പോക്കില്ല, സാധാരണ നല്ല ഇതുവരെയായിട്ട് തോട്ടിക്ക് പോയിട്ടില്ല, ആദ്യമായിട്ടാണ് തോട്ടിക്ക് പോണത്. ഞങ്ങൾ പോവൽ രണ്ട് കിലോമീറ്റർ അപ്പുറം ഒരു പുഴയുണ്ട്, അവിടേക്ക് ഞങ്ങൾ കാറിൽ അല്ലെങ്കിൽ ഓട്ടോയിലൊക്കെ ആയിട്ട് ഇപ്പേ കാക്കയൊക്കെ ഉണ്ടാകുമ്പോൾ പോകലാണുള്ളത്. ഇപ്പോൾ കുട്ടികൾ തോട്ടിക്ക് പോകാമെന്ന് പറഞ്ഞ് പൂതി പറഞ്ഞപ്പോൾ കുറച്ച് ഇപ്പോൾ വെള്ളമുള്ള സമയമാണല്ലോ, അപ്പോൾ ഞങ്ങളങ്ങനെ പോയതാണ്. പോണ വഴിയാട്ടത് ആ തോടിൻ്റെ ഒരു ഭാഗമാണ് ആ മുന്നേ കണ്ടത്. ഇതാണ് ഞങ്ങൾ കുളിക്കാൻ ഇറങ്ങണ തോ തോട്. ഇത് ഞങ്ങളെ തൊടു തൊടുവിൻ്റെ അടുത്തുള്ള തോടാണ് ഉള്ളത് കേട്ടോ. ആ കാണുന്ന കുണ്ടുണ്ടല്ലോ, അവിടെ അത്യാവശ്യം അരക്കറ്റം വെള്ളമുണ്ട്, മുങ്ങി കുളിക്കാനൊക്കെ പറ്റിയ വെള്ളമാണ്. വെള്ളമില്ല ടൈമിൽ കേട്ടോ, വെള്ളമില്ലാത്തപ്പോൾ ഉണ്ടാവില്ല. പിന്നെ നേരിട്ട് മലയിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് നല്ല വെള്ളമാണ്, നല്ല തണുപ്പുള്ള വെള്ളമാണ്. അത് അവിടെ കുറച്ച് പാറ ഉണ്ട്, ആ പാറമെന്ന് ഇങ്ങനെ വെള്ളം ചാടുമ്പോൾ ഒരു വെള്ളച്ചാട്ടം പോലെയാണ് കാണുന്നത്. അവിടെ നിൽക്കാൻ നല്ല രസമാണ്. പിന്നെ ഞങ്ങളെല്ലാ വീഡിയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, ഞങ്ങൾ കുളിക്കണ വീഡിയോ ഒന്നും. പിന്നെ നല്ല ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഞങ്ങളെ തോടെന്ന് പറയുന്നത്. തോടും പുഴയും എല്ലാതും അടിപൊളി തന്നെയാണല്ലോ അല്ലേ. പിന്നെ ഇപ്പം എന്താ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ ഷുട്ടുവിനെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഷുട്ടുവിനെ കൊണ്ടുപോകാത്ത എന്താ വെച്ചാൽ ഞങ്ങളെ തലേ ദിവസമാണ് ഷുട്ടു ആദ്യമായിട്ട് മഴ കൊണ്ടത്. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും പോയി കാണും. അപ്പോൾ ആദ്യമായിട്ട് മഴ കൊണ്ടതിൻ്റെ ചെറിയ ജലദോഷം ഷുട്ടുവിന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓളെ കൊണ്ടുപോകാതെ ഓളെ താത്താൻ്റെ അടുത്താക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. ഇതാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കുണ്ട് എന്ന് പറഞ്ഞത്. അരക്കറ്റം വെള്ളം ഉണ്ടെന്ന് പറഞ്ഞ കുണ്ട്. അത്യാവശ്യം സ്പേസ് ഉണ്ട്, ചെറുതായിട്ടൊക്കെ നീന്താൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഉള്ളത് നീന്താൻ വയ്ക്കണവർക്കൊക്കെ ഇതാണ് ആ വെള്ള വെള്ളം ഇങ്ങനെ ചാടുന്ന സ്ഥലം. അധികം ഉയരമൊന്നും ഇല്ലെങ്കിലും അതാണ് വെള്ളം ചാടുന്ന സ്ഥലം എന്ന് പറയുന്നത്. നല്ല രസമാണ് കേട്ടോ, നമുക്ക് ചെറുതായിട്ടൊക്കെ പോയി കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇനിയാണ് കേട്ടോ ഞാൻ രസകരമായ വീഡിയോ പറഞ്ഞില്ല, അത് വരുന്നുണ്ട്. ഇതാണ് അവസ്ഥ. തോടും പുഴയൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എത്തിയാലുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. എല്ലാവരും കണ്ടോളി.